Hi friends, welcome to my channel Manjuz Vlog. ഇതെന്താണെന്നറിയാമോ? ചേന മെഴുക്കുവരട്ടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ കുറച്ച് ചേന എടുത്തിട്ടുണ്ട്. അപ്പം നീളത്തിൽ ഇതേ രീതിയിൽ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പം കഴുകി ക്ലീനാക്കിയൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചേന മെഴുക്കുവരട്ടിയാണ്. വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റിയിൽ നമുക്ക് ഒരു ചേന മെഴുക്കുവരട്ടി എങ്ങനെ തയ്യാറാക്കിയെടുക്കുമെന്ന് നോക്കാം. അപ്പം ചേനയിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, അര സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചെടുത്തത്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എരിവ് ഇഷ്ടമുള്ളവർ കുറച്ച് എരിവും കൂടി ഇടാവുന്നതാണ്. അത് നിങ്ങളെ ഇഷ്ടാനുസരണം എരിവ് കൂട്ടിയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം നമുക്കിനി ചേന മെഴുക്കുവരട്ടി എങ്ങനെ തയ്യാറാക്കി എടുക്കുമെന്ന് നോക്കാം. അപ്പം ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ചേന ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അങ്ങ് വെന്ത് പോവും. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒന്നര സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് ഇളക്കണം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കാതെ തുറന്നു വെച്ച് തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അത് നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ ഹാഫ് വേവാവും. പിന്നെ ബാക്കി നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ചേന മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നമ്മുടെ ചേന മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യണം. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.